ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ആറാം വാക്യം. ഇതാ നിന്നെപ്പോലെ ഞാനും ദൈവത്തിനുള്ളവൻ. ഇയ്യോബിൻ്റെ വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇയ്യോബ് പറയുകയാണ്, ഞാൻ ദൈവത്തിനുള്ളവനാണ്. ഈ ദൈവത്തിനുള്ളവൻ എന്നുള്ള പദപ്രയോഗം പല അർത്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഞാനും നിങ്ങളും ദൈവത്തിനുള്ളവരാണ്. കാരണം എന്നെയും നിങ്ങളെയും ദൈവം സൃഷ്ടിച്ചിരിക്കുകയാണ്. സൃഷ്ടി എന്നുള്ള നിലയിൽ നമ്മൾ ദൈവത്തിനുള്ളവരാണ് എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. രണ്ടാമത്, ഒരു ദൈവ മകൻ എന്നുള്ള നിലയിൽ നമ്മൾ ദൈവത്തിനുള്ളവരാണ്. നമ്മൾ വായിക്കുന്നുണ്ട് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം അവസാനത്തെ വാക്യം, നിങ്ങളോ ദൈവത്തിനുള്ളവർ എന്ന്. ഞാനും നിങ്ങളും ദൈവത്തിനുള്ളവരാണ്, സംശയമൊന്നുമില്ല. കാരണം തൻ്റെ ചങ്കിലെ ചോരയാൽ നമ്മളെ വീണ്ടെടുത്തവരാണ്. എന്നാൽ ദൈവത്തിനുള്ളവൻ എന്നുള്ള പദപ്രയോഗം മൂന്നാമത് മനസ്സിലാക്കാൻ കഴിയുന്നത്, ദൈവം ചില പ്രത്യേക ഉദ്ദേശത്തിനായി നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചു എന്ന് വിശ്വസിക്കുമ്പോൾ അതൊരു സ്പെഷ്യൽ ദൗത്യമായി പരിഗണിക്കാനായിട്ട് സാധിക്കും. ദൈവം എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതിൻ്റെ പിൻപിൽ ദൈവത്തിന് വ്യക്തമായിരിക്കുന്ന ലക്ഷ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ മകൻ എന്നുള്ള ആ പേരിന് ഏറ്റവും അർത്ഥമാണ്. അല്ലെങ്കിൽ ഞാൻ ദൈവത്തിനുള്ളവനാണ് എന്നുള്ളതിന് ഏറ്റവും അർത്ഥവത്താണ്. ആകയാൽ നമ്മുടെ ജീവിതത്തിന് എല്ലാ മേഖലയിലും ഓർക്കാം, ഞാനും നിങ്ങളും ദൈവത്തിനുള്ളവരാണ് എന്നുള്ളത്.